Good morning. ശനിയും ഞായറും അത്യാവശ്യം നല്ല വെയിലൊക്കെ തന്നൊന്ന് കൊതിപ്പിച്ചെങ്കിലും തിങ്കളാഴ്ച ആയപ്പോഴത്തേന് ഭാവം മുഴുവൻ മാറി. കൂടുതൽ മഴ, കുറഞ്ഞ വെയിൽ, ആ ഒരു രീതിയിലേക്ക് പ്രകൃതി അങ്ങ് മാറി കേട്ടോ. എന്തായാലും ഇന്ന് രാവിലെ തന്നെ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, എത്ര സുന്ദരിയാന്ന്. പർപ്പിളും ഗ്രീനും സിൽവറും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടൊരു നല്ല കളറാണ് കേട്ടോ. ഈ ഒരു ലീഫുകൾക്കൊക്കെ നല്ല തിളക്കമാണ്. ഈ പ്ലാന്റ് നിലത്ത് പടർന്ന് വളരുന്നൊരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും വളർത്താം, കൂടാതെ ഇൻഡോർ ആയിട്ടും വളർത്താം. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഇവിടെയൊക്കെ മുറികൂട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്ലാന്റിന് പല പേരുകളും ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. റെഡ് ഫ്ലെയിം ഐവി എന്നും ഈ പ്ലാന്റ് അറിയപ്പെടാറുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റ് ഞാൻ ഹാങ്ങിങ് ആയിട്ടാണ് വളർത്താനായിട്ട് പോകുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത പോട്ട് മിക്സിലേക്ക് ചെറിയ ചെറിയ കമ്പുകളാണ് കേട്ടോ ഒടിച്ചു കുത്തിയത്. പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്ന ഈ ഒരു പ്ലാന്റ് കുട്ടികളുള്ള വീട്ടിൽ എന്തായാലും നട്ടുപിടിപ്പിക്കണം. പെട്ടെന്ന് തന്നെ മുറിവുണ്ടായാൽ ഉണങ്ങാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ചെടിയുടെ ഇലയുടെ നീരാണ് മുറിവുണങ്ങാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഇതിൽ ചെറിയ ചെറിയ വെള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാർക്കും have A nice day.